വരാപ്പുഴ എറണാകുളത്ത് നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാറി ഒരു ചെറിയ പട്ടണം. ഈ പട്ടണം പണ്ട് മുതലേ പ്രശസ്തം. ഇന്നത്തെ വരാപ്പുഴ ആർച്ച് ബിഷപ്പിൻ്റെ ആസ്ഥാനം വരാപ്പോളി ചെറിയ ദ്വീപായിരുന്നു. ഇന്ന് പാലമുണ്ട്. വരാപ്പുഴ മീൻചന്ത, ജീവനുള്ള പുഴമീൻ കിട്ടും. വെജിറ്റബിൾ, അരി, പരിപ്പ്, ധാന്യങ്ങൾ വില കുറവാണ്. പുഴ തീരത്തായിരുന്നു ബിഷപ്പിൻ്റെ ആസ്ഥാനവും പള്ളിയും. പള്ളി ഇന്നും മനോഹരമായി പ്രൗഢിയോടെ പുഴയുടെ തീരത്ത് കാണാം. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് മാതാവിൻ്റെ പെരുന്നാൾ. പെരുന്നാളിന് വെടിമരുന്ന് പ്രയോഗത്തിൽ ബാണം പാടില്ല. ഒരിക്കൽ ബിഷപ്പിൻ്റെ മുറിയിൽ ബാണം പൊട്ടിപ്പോലും. ഞാൻ ഓഗസ്റ്റ് പതിനേഴിന് വരാപ്പുഴയിൽ പോയിരുന്നു, പള്ളിയിലെ കച്ചവടക്കാരിൽ നിന്ന് മൺചട്ടികൾ മേടിക്കാൻ. മൺചട്ടി അവിടെ നിന്ന് വിശ്വാസത്തോടെ വില കുറവിൽ മേടിക്കാം. ബ്രിട്ടനിലേക്ക് കൊടുത്തുവിടാനാണ്. വരാപ്പുഴ വരാപ്പു വരാപ്പുഴ പുഴയിലൂടെ നേരം പുലർന്ന രാത്രി പത്ത് മണി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും അരമണിക്കൂറിനിടയിൽ എറണാകുളം വരാപ്പുഴ boat ഓടിയിരുന്നു. റോഡുകൾ വന്നു, പാലങ്ങൾ വന്നു, ബോട്ടുകളുടെ ഓട്ടം നിന്നു. എറണാകുളത്ത് നിന്ന് വരുന്ന മെട്രോ ബോട്ടിൽ വിദേശികൾക്കും നാട്ടുകാർക്കും വല്ലപ്പോഴും സഞ്ചരിക്കാം. ഞാൻ എൻ്റെ ചെറുപ്പം ഓർത്തു. അപ്പൂപ്പൻ്റെ ചേട്ടൻ പള്ളിയിലെ പുരോഹിതനായിരുന്നു. ഫോട്ടോ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ബസ്സുകളും കാറുകളും ഇല്ലാതിരുന്ന കാലത്ത് വരാപ്പുഴ bishop സഞ്ചരി സഞ്ചരിച്ചിരുന്ന vanchi വീട്ടിലുണ്ടായിരുന്നു. കൂടാര vanchi എന്നാണ് വിളിച്ചിരുന്നത്. ബിഷപ്പിൻ്റെ ആസ്ഥാനം എറണാകുളത്തേക്ക് മാറ്റിയപ്പോൾ വഞ്ചിയുടെ ആവശ്യം ഇല്ലാതെയായി. യാത്രയുടെ ആവശ്യം വരുമ്പോൾ വഞ്ചിയിലേക്ക് കൂടാരം കയറ്റി വെക്കും. ആ വഞ്ചിയിൽ വഞ്ചിയിൽ ഇരുന്നും കിടന്നും യാത്ര ചെയ്യാം. തുറക്കാവുന്ന ജനാലകൾ, ചിത്രപ്പണി ചെയ്തിട്ടുള്ള ഉൾവശം, ഒറ്റത്തടിയിൽ പണിതീർത്ത ഈ കൂടാര വഞ്ചിയിലെ യാത്ര രാജകീയമായിരുന്നു. കൊച്ചി രാജാവ് സഞ്ചരിച്ചിരുന്ന വഞ്ചിയേക്കാളും ഭംഗിയുള്ള വഞ്ചിയായിരുന്നു. ഇന്നുണ്ടായിരുന്നെങ്കിൽ വിദേശ കറൻസികൾ നേടാമായിരുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവുള്ളൂ. ഒരിക്കലും അമ്മന്തം കാണിക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം. നന്ദി, വളരെ നന്ദി.